സംസ്ഥാനത്ത് വ്യാജ ജി എസ് ടി രജിസ്ട്രേഷൻ തട്ടിപ്പ് നടന്നുവെന്ന് സ്ഥിരീകരിച്ച സർക്കാർ. ഇതുവരെ ഏഴ് എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തതായി മുഖ്യമന്ത്രി നിയമസഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിലുണ്ട്. വ്യാജ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് കൈമാറ്റവും നടന്നതായി ധനമന്ത്രി ബാലഗോപാലും വ്യക്തമാക്കി. ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ വ്യാജ ജി എസ് ടിയിലൂടെ തട്ടിയെടുത്തുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചിരുന്നു.
സെപ്റ്റംബർ പതിനാറിന് നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യത്തിന് നിയമസഭയിൽ മുഖ്യമന്ത്രി രേഖാമൂലം നൽകിയ മറുപടിയിലാണ് വ്യാജ ജി എസ് ടി തട്ടിപ്പ് സ്ഥിരീകരിക്കുന്നത്. പരാതികളുടെ അടിസ്ഥാനത്തിൽ ഏഴ് എഫ് I R register ചെയ്തു. അന്വേഷണം പുരോഗമിക്കുന്നതായും മുഖ്യമന്ത്രി അറിയിച്ചു. വ്യാജ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് കൈമാറ്റം നടന്നുവെന്ന് ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയിരുന്നതായി കഴിഞ്ഞ ദിവസം ധനമന്ത്രിയും നിയമസഭയിൽ അറിയിച്ചിരുന്നു. നിലവിലില്ലാത്ത സ്ഥാപനങ്ങളുടെ പേരിലും വ്യാജമായി ജി എസ് ടി ബിൽ നിർമ്മിച്ചു നൽകിയ സ്ഥാപനങ്ങളെയും കണ്ടെത്തിയിട്ടുണ്ട്.
നമ്മൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വെറുതെ പോയി രജിസ്ട്രേഷൻ എടുക്കാൻ പറ്റില്ല. നിങ്ങൾ പോയി രജിസ്ട്രേഷൻ എടുക്കണമെങ്കിൽ ബയോമെട്രിക് വേണം ഇപ്പോൾ. മുമ്പ് അങ്ങനല്ല. ഞാൻ എപ്പോഴും പറയുന്ന ജി എസ് ടി സംബന്ധിച്ച് പല ഈ സിസ്റ്റത്തിനകത്ത് പല കുഴപ്പങ്ങളുണ്ടെന്ന് നിരന്തരമായി പറയുന്നതാണ് കേരളം. ആ കുഴപ്പങ്ങളുടെ ഭാഗമാണ്. പക്ഷേ നമ്മുടെ അറിവിൽ പെട്ടിടത്തോളം അതിശക്തമായ നടപടി നടപടിയെടുക്കുന്നുണ്ട്. ഇനിയായാലും എവിടുന്ന് ആ വിവരങ്ങൾ കിട്ടിയാലും ഒരു ദാക്ഷിണ്യമില്ല.
എന്നാൽ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതിനപ്പുറത്തേക്ക് തട്ടിപ്പ് ആസൂത്രണം ചെയ്യുന്ന കേന്ദ്രത്തിലേക്ക് പലപ്പോഴും അന്വേഷണം എത്തുന്നില്ലെന്നാണ് സൂചനകൾ. MediaOne, Thiruvananthapuram.